Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തെക്കൻ കിഴക്കൻ അറബിക്കടലിൽ തെക്കൻ കേരളത്തോട് നേർ നിൽക്കുന്ന അന്തർവാഹിക ചുഴിയുടെ സ്വാധീനത്താൽ മഴ ഇന്നും സംസ്ഥാനത്ത് ശക്തമായി തുടരും. സമുദ്രനിരപ്പിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് അന്തരചുഴി സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് ബംഗാൾ ഉൾക്കടലിലും അന്തർവാഹിക ചുഴി നിലവിൽ ഉണ്ട്. മറ്റ് തെക്കൻ ജില്ലകളിലാണ് ഇന്ന് മഴ സാധ്യത കൂടുതൽ. തെക്കൻ ജില്ലകളിൽ ഇന്നലെ കനത്ത മഴ ലഭിച്ചിരുന്നു. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് കനത്ത മഴ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിയും ഈ പറയുന്ന ജില്ലകളിൽ ഉണ്ടായി. സംസ്ഥാനത്ത് ഇന്നും നിലവിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരളത്തിൽ പല ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് ജില്ലകളിൽ എന്നീ അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ നാളെ രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. വരും ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിൽ മഴ മെച്ചപ്പെട്ടേക്കും. കേരളം, കർണാടക മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും ലക്ഷദ്വീപിൽ നിന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.